ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിചിതനുമായ സ്വർഗ്ഗ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സമാധാനം ഉണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. ദൈവമേ സ്തോത്രം. കർത്താവേ, ദൈവമേ, ഈ ദിവസം അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്നു. കർത്താവേ സ്തോത്രം. സമാധാനം ഉണ്ടാക്കുന്നവരായി തീരുവാൻ തക്കവണ്ണമുള്ള കൃപയ്ക്കായി ഈ ദിവസം അടിയങ്ങൾ നിന്നോട് അപേക്ഷിക്കുന്നു. കർത്താവെ, അടിയങ്ങൾ ആയിരിക്കുന്ന സ്ഥലങ്ങളിലും ഇടങ്ങളിലും ദൈവമേ ഭവനങ്ങളിലും ജോലി സ്ഥലങ്ങളിലൊക്കെ കർത്താവെ സമാധാനം ഉണ്ടാക്കുന്നവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അടിയങ്ങൾ മുഖാന്തരം ദൈവമേ സ്തോത്രം സമാധാനം ഉണ്ടാകാൻ സ്വർഗം സമ്മതിക്കരുത് എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ദൈവിക സമാധാനം അടിയങ്ങൾ കൂടെ കർത്താവെ മറ്റുള്ളവരിലേക്ക് എത്തുവാൻ തക്കവണ്ണം സഹായിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുമൂലം അനേകർ കർത്താവ് നിന്നെ അറിഞ്ഞ് ജീവിപ്പാൻ സഹായിക്കണം. കർത്താവെ, നീ ഞങ്ങൾക്ക് സമാധാനം തന്നേച്ചു പോയിട്ടുള്ള ദൈവമായിരിക്കാം, നന്ദി പറയുന്നു. ആ സമാധാനം കർത്താവ് അടിയങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തുവാൻ തക്കണം ഈ ദിവസം അടിയങ്ങളെ ഒരുക്കണം, മഹത്വം എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.